കവിയൂർ പൊന്നമ്മയുടെ മൃതദേഹം താരം ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ആശുപത്രിയുടെ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണിപ്പോൾ. ഇവിടെ എത്തുന്ന ആളുകൾക്ക് അവസാനമായി കവിയൂർ പൊന്നമ്മയെ കാണാനാകും. കളമശ്ശേരി മുനിസിപ്പൽ ഹാളിൽ നാളെ പൊതുദർശനമുണ്ടാകും. സിനിമാ താരം ദിലീപ്, സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ, സിബി മലയിൽ തുടങ്ങിയവർ ആശുപത്രിയിൽ മൃതദേഹത്തിന് അരികിലുണ്ട്. നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയും ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നു. ഇപ്പോഴിതാ പ്രിയ സഹപ്രവർത്തകയുടെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുകയാണ് മുതിർന്ന നടൻ ജനാർദ്ദനൻ. എല്ലാവരും തന്നെ തനിച്ചാക്കി യാത്രയാവുകയാണെന്നാണ് യൂട്യൂബ് ചാനലിനോട് സംസാരിക്കവേ ജനാർദ്ദനൻ പറഞ്ഞത്. എൻ്റെ സ്കൂൾ കാലഘട്ടം മുതൽ എനിക്ക് ചേച്ചിയെ അറിയാം. കാരണം വളരെ നേരത്തെ തന്നെ ചേച്ചി നാടകത്തിലെത്തിയിരുന്നു. എൻ്റെ സഹോദരനൊപ്പം ചേച്ചി നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് ചേച്ചിയെ അറിയാവുന്നത്. പിന്നീട് ഞാൻ സിനിമയിൽ വന്ന ശേഷം അടുത്ത കുടുംബാംഗങ്ങളെ പോലെയായിരുന്നു. ഇടയ്ക്കിടെ കാണും. ചേച്ചിയുടെ വിയോഗത്തിൽ എനിക്ക് ഭയങ്കരമായ വിഷമമുണ്ട്. പക്ഷേ എന്തു ചെയ്യാനാണ്, നമ്മുടെ ആയുസ്സിനെ പറ്റി നമുക്ക് അറിയാൻ സാധിക്കില്ലല്ലോ. അസുഖബാധിതയാണെന്ന് അറിഞ്ഞിരുന്നു, പക്ഷേ പോകാൻ പറ്റിയില്ല. ഈ അടുത്ത കാലത്തായി വളരെ അടുത്ത ആളുകളെല്ലാം പോവുകയാണ്. സുകുമാരിയമ്മയൊക്കെ പോയി. അതാണ് ഒരു ദുഃഖം. ഞങ്ങൾ എല്ലാവരും വലിയ പ്രായവ്യത്യാസമില്ലാത്തവരാണല്ലോ. അതുകൊണ്ട് ഇങ്ങനെ മരണവാർത്ത കേൾക്കുമ്പോൾ എല്ലാവരും എന്നെ തനിച്ചാക്കി പോകുന്ന പോലെയാണ് തോന്നുന്നത്. വളരെ വിഷമമുണ്ട്. പ്രാർത്ഥിക്കാനല്ലേ പറ്റുകയുള്ളൂ എന്നാണ് വികാരഭരിതനായി ജനാർദ്ദനൻ പറഞ്ഞത്. വന്ദനമടക്കം നിരവധി സിനിമകളിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ളവരാണ് കവിയൂർ പൊന്നമ്മയും ജനാർദ്ദനനും. ജനാർദ്ദനനും വളരെ സെലക്റ്റീവായി മാത്രമാണ് ഇപ്പോൾ സിനിമകൾ ചെയ്യുന്നത്. ഏറ്റവും അവസാനം ജനാർദ്ദനനെ മലയാളികൾ കണ്ടത് വോയിസ് ഓഫ് സത്യനാഥൻ എന്ന ദിലീപ് സിനിമയിലാണ്. അടുത്തിടെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് നേടിയ ജനാർദ്ദനെ പറ്റി വികാരഭരിതനായി സംസാരിക്കുന്ന നടൻ മമ്മൂട്ടിയുടെ വീഡിയോ വൈറലായിരുന്നു. CTVയാണ് ജനാർദ്ദനനെ ആദരിച്ചത്. ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു മമ്മൂട്ടി.